ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
പാവറട്ടി പഞ്ചായത്ത് ഒന്നാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് പിടിച്ചെടുത്ത് N D A. N D A സ്ഥാനാർത്ഥിയായി മത്സരിച്ച സരിത രാജീവ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പോൾ ചെയ്ത വോട്ടിൽ അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ട് എൻ ഡി എ നേടി. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ട് നേടി എസ് ഡി പി ഐ സ്ഥാനാർത്ഥി ഷാമില ഹബീബ് രണ്ടാം സ്ഥാനത്തെത്തി. യു ഡി എഫിന് തൊണ്ണൂറ്റിയേഴും എൽ ഡി എഫിന് ഇരുപത്തിയൊൻപതും വോട്ടുകൾ മാത്രമാണ് നേടാനായത്. കഴിഞ്ഞ തവണ യു ഡി എഫ് സ്വതന്ത്ര സിന്ധു അനിൽകുമാർ നൂറ്റിനാൽപ്പത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് എൻ ഡി എയിൽ നിന്നും പിടിച്ചെടുത്ത വാർഡാണിത്. പിന്നീട് സിന്ധു അനിൽകുമാർ കൂറുമാറി എൽ ഡി എഫ് പിന്തുണയോടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയായിരുന്നു. ഇതോടെ കോൺഗ്രസ് മെമ്പർ വിമല സേതുമാധവന്റെ പരാതിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം സിന്ധു അനിൽകുമാറിനെ അയോഗ്യയാക്കി. തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ഇന്ന് രാവിലെ പതിനൊന്നിന് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് എൻ ഡി എ പ്രവർത്തകർ പാവറട്ടി സെന്ററിൽ പ്രകടനം നടത്തി.
ഒന്നാം വാർഡ് പിടിച്ചെടുത്തു, ഒന്നാം വാർഡ് പിടിച്ചെടുത്തു. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.